ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് നാടൻ ആടുകളാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. അപ്പോൾ മലബാറി ആടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ മേഞ്ഞ് നടന്ന് നല്ല പ്രതിരോധ ശക്തിയുള്ള, എന്ത് കൊടുത്താലും കഴിക്കുന്ന ആരോഗ്യമുള്ള വളർത്താടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒമ്പത് മാസം പ്രായമാണ്. ഇതിലെ പെണ്ണാടിനെ ക്രോസ് ചെയ്തിട്ട് ഇരുപത്തിയെട്ട് ദിവസമായിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ വടക്കാഞ്ചേരിയാണ്. ഇരുപത്തെട്ട് ദിവസമായിട്ടുണ്ട് അതിനെ പെണ്ണാടിനെ ക്രോസ് ചെയ്തിട്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനാല് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്താൻ പറ്റിയ നാടൻ ആടുകളാണ്. ആവശ്യക്കാർക്ക് അവരോട് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. തൃശ്ശൂർ വടക്കാഞ്ചേരിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.